പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും ലാഭവിഹിതവും ഷെയർ തുകയും തിരികെ നൽകാത്തതിനെ തുടർന്ന് കുന്നംകുളം തൃശൂർ റോഡിലെ ബി ആർ ഡി ഓഫീസിന് മുൻപിൽ വയോധികൻ കുത്തിയിരിപ്പ് സമരം നടത്തി. വടക്കേക്കാട് സ്വദേശി വടക്കൻ വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ബെയിൻസാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. പന്ത്രണ്ട് വർഷം മുൻപ് Bains Vadakkekad B R D സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഒരു ഷെയറിന് ആറ് ലക്ഷം രൂപ നിരക്കിൽ ബെയിൻസും ഭാര്യയും ചേർന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ ചിലവിൽ രണ്ട് ഷെയറുകൾ എടുത്തത്. എന്നാൽ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഷെയർ തുകയോ ലാഭവിഹിതമോ നൽകുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ടാണ് കുന്നംകുളം തൃശൂർ റോഡിലെ ബി ആർ ഡി ഓഫീസിന് മുൻപിൽ ബെയിൻസ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
സാറ്, മില്യൻ സാറ്, അപ്പോൻ സാറ്, അങ്ങനെ കുറേ സാറുമാരൊക്കെ കൂടിയിട്ട് എൻകറേജ് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റുകൾ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ കാണിച്ച് തന്നിട്ടാണ് എടുത്തത്.
പണം ലഭിക്കുന്നതുവരെ ബി ആർ ഡി ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് ബെയിൻസ് പറഞ്ഞു. എന്നാൽ പന്ത്രണ്ട് വർഷം മുൻപ് ബി ആർ ഡി ഷെയറുകൾക്ക് നല്ല വില ലഭിച്ചിരുന്നതായും പിന്നീട് ഷെയറുകൾക്ക് വില ലഭിക്കാതെ വന്നതോടെ ഷെയർ നൽകിയവർക്ക് ആ പണം നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ പലരും കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് പണം നൽകാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും B R D manager Jolly അറിയിച്ചു.
ഒരാളും തരില്ല, എനിക്കറിയാം പിന്നെ എന്താ ചെയ്യാ. ഷെയർ എടുത്തതാ. ഷെയർ എടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഷാജൻ സാറ്, മില്യൻ സാറ്, അപ്പോൻ സാർ, അങ്ങനെ കുറേ സാറുമാരൊക്കെ കൂടിയിട്ട് എൻകറേജ് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റുകൾ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ കാണിച്ച് തന്നിട്ടാണ് എടുത്തത്. എടുത്തിട്ട് ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിനാല് കൊല്ലമായി. രണ്ടായിരത്തി പതിനഞ്ച് വരെ ഒരു പേപ്പർ തന്നിരുന്നു ബോണസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പൈസകളൊന്നും തന്നില്ല. ഇപ്പോൾ വളരെ കഷ്ടപ്പാട്ടാണ്, ബുദ്ധിമുട്ടിലാണ്. ചെന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും തരാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ ഒറ്റയാളായിട്ട് ഇവിടെ വന്നിരുന്ന് വൈഫിനെയും കൂട്ടിനെ വിളിച്ചിട്ടുണ്ട്. കാലൊന്നും സുഖമില്ല.